പച്ച ചക്കച്ചുളയുടെ രുചിയൊന്നും നഷ്ടപ്പെടാതെ ഒരു വർഷത്തിലധികം എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചച്ചക്കയുടെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ ഒരു വർഷത്തിലധികം എങ്ങനെ സൂക്ഷിച്ചു വെക്കാം എന്നുള്ളതാണ്. പച്ചച്ചക്ക ഒരു വർഷത്തിലധികം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി പച്ചച്ചക്കച്ചുള വൃത്തിയാക്കി അതിൻ്റെ കുരുവും പാടയും ചകിണിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന ഉപ്പ് എല്ലായിടത്തേക്കും എത്തിക്കുക. ചക്കയിലേക്ക് ഉപ്പെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ആവി കയറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒരു ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇഡ്ഡലിത്തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചതിൽ നിന്ന് പകുതി ചക്കച്ചുള ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായി ഇതിൽ പോകത്തില്ല, അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. ചക്കയിലേക്കെല്ലാം നല്ലതുപോലെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ചക്കച്ചുള ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് നമ്മൾ എടുത്തിരിക്കുന്ന തവിയായാലും സ്പൂണായാലും അതിലൊട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ചക്കച്ചുളയിലെല്ലാം ആവി നല്ലതുപോലെ കയറാൻ വേണ്ടിയാണ് ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് അടച്ചു വയ്ക്കാം. ചക്കച്ചുള വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മളൊരു ചക്കച്ചുള എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഞെങ്ങി വരുന്ന ഈ ഒരു പരുവം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും വെന്താൽ മതിയാവും ചക്ക, ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് ഒട്ടും വെള്ളമയം ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതാ ഇതുപോലെ ഒട്ടും വെള്ളമയം ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. ബാക്കിയുള്ള ചക്കച്ചുളകളും നമുക്കിതുപോലെ ഇഡ്ഡലി തട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയെടുത്തിരിക്കുന്ന ചക്കച്ചുളകൾ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് നല്ലതുപോലെ തണുത്ത് വരണം, ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. ഇനി ഇത് തണുക്കാൻ മാറ്റി വയ്ക്കാം. നമ്മൾ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച ചക്കച്ചുളകളെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് നിറച്ചു കൊടുക്കാം. സിപ്പ് ലോക്ക് കവർ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന ചക്കച്ചുളകൾ ഇട്ട് കൊടുക്കാം.
ചക്കച്ചുളകളെല്ലാം സിപ്ലോക്ക് കവറിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് ലോക്ക് ചെയ്യാം. ഇതിൻ്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം മാത്രം നമ്മൾ പ്രസ് ചെയ്തിട്ടില്ല. ആ സൈഡ് ഭാഗത്തേക്ക് ഒരു പഴയ പേന, ഇങ്ങനെയുള്ള പഴയ പേന എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള എയർ മുഴുവൻ നമുക്ക് വലിച്ചെടുക്കാം, പുറത്തേക്ക് വലിച്ചെടുക്കാം. സിപ്പ് ലോക്ക് കവറിൽ നിന്ന് എയറൊക്കെ വലിച്ച് ഇത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല ടൈറ്റായി നല്ല സെറ്റായാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് നമുക്ക് ഒരു വർഷത്തിലധികം വേണമെങ്കിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചക്കച്ചുള എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് പകുതി മതിയെങ്കിൽ പകുതി എടുത്തിട്ട് അതിനുശേഷം ഇതുപോലെ ഒരു പേന വെച്ച് എയർ മുഴുവൻ വലിച്ചു കളഞ്ഞതിന് ശേഷം വീണ്ടും ഇത് ലോക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് എത്ര കാലം കഴിഞ്ഞാലും ഒന്നും ആവത്തില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.